Hi guys, welcome back to Naja Diaries. ഇന്നൊരു വ്യത്യസ്തമായ സംഭവം കേട്ടാലോ? ഒരു വയസ്സുകാരൻ ജെറി എന്ന വളർത്തുനായെ രക്ഷിച്ച ഒരു മനോഹരമായ കാഴ്ച കണ്ടാലോ? നമുക്ക് പോകാം വീഡിയോയിലേക്ക്. കഴക്കൂട്ടം പുല്ലാട്ടുകരിയിലാണ് സംഭവം. അരുൺ എന്ന വീട്ടുടമസ്ഥന്റെ വളർത്തുനായുടെ കാലിലാണ് ചങ്ങല കണ്ണി തുളച്ചു കയറിയത്. വീട്ടുകാർ പുറത്തുപോയി തിരികെ വന്നപ്പോഴാണ് ജെറിയുടെ കരച്ചിൽ കേട്ടത്. പരമാവധി അവർ ശ്രമിച്ചു, പക്ഷേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ കഴക്കൂട്ടത്തെ ഫയർഫോഴ്സ് സംഘത്തിനെ വിളിച്ചു. അവർ പാഞ്ഞെത്തി. ജെറിയുടെ കാലിൽ തളച്ചു കയറിയ ചങ്ങലക്കണ്ണി കട്ട് ചെയ്ത് മാറ്റി. അതോടെ ജെറിക്ക് ആശ്വാസമായി. ഫയർഫോഴ്സിന് നന്ദി പറഞ്ഞ് വീട്ടുകാർ.